എക്സ്ക്യൂസ് മീ, എക്സ്ക്യൂസ് മീ, എൻ്റെ പേര് വിഷ്ണു എന്നാണ്. പോർട്രേറ്റ് ഫോട്ടോഗ്രാഫറാണ്. ഇൻട്രസ്റ്റ് ഉണ്ട് രണ്ടാളെ ഫോട്ടോസ് എടുക്കുക. കണ്ടാലറിയാം മോഡലാണ്.
എന്റെ കയ്യിൽ ഒരുപാട് നമ്പർ ഉണ്ട്. അതിലൊന്ന് ക്ലിക്കായാൽ ഞാൻ പിടിച്ചങ്ങ് കേറും.
എടുത്താലോ? ആ അതന്നെ, രണ്ടാളെ എടുക്കാം. റീൽസ് ആക്കി ഇടുന്നതിന് കുഴപ്പമില്ലല്ലോ. റീൽസ് ആക്കി ഇടുന്നതിന് ഞാൻ ജസ്റ്റ് ഒന്ന് അവിടെ നിന്നാണ് തണലത്ത്. ഓക്കെ, അങ്ങനെ ഇങ്ങനെ ആക്കി ആ ഹെയർ. ഓക്കെ, നല്ല ചെറിയൊരു സ്മൈലോട് കൂടി ആക്കുമോ? ജസ്റ്റ് ഒന്ന് നടന്നു വരും നേരത്തെ പോലെ. ഞാൻ പറയാം, ഒന്ന് സ്മൈൽ ചെയ്തുകൊണ്ട് വരും. അങ്ങനെ ചിരിച്ചുകൊണ്ട് നോക്കിയാൽ ചിരിച്ച് നല്ല ചിരി ചിരിച്ച് നേരത്തെ ചിരിച്ച പോലെ. ഞാൻ നല്ല ഫോട്ടോസ് മാത്രം എഡിറ്റ് ചെയ്ത് സെറ്റാക്കി റീൽസ് ആക്കാം.
அது கண்ணு மாதிரி, அது பண்ணு மாதிரி, அது ஜின்னு மாதிரி போத ஏத்துதுடா. அது குல்பி மாதிரி.